ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിട്ടുള്ള പത്തിരിക്ക് പൊടി വാട്ടണ പോലെ നമ്മൾ കുറച്ച് പൊടി എടുത്തിട്ട് ഇതാ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാട്ടി നമ്മൾ കുഴച്ച് റെഡിയാക്കിയിട്ട് ഇതാ രണ്ട് ഉരുളയാണ് നമുക്ക് കിട്ടിയിട്ടത് ഉള്ളത്. കുറച്ച് വലിയ ബോളാക്കിയിട്ട് തന്നെ ഞാൻ മാവ് ഉരുട്ടിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് പത്തിരിക്ക് പരത്തണ പോലെ ഒന്ന് പരത്തി റെഡിയാക്കി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു വാഴൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എടു ഇതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്ക് റെഡിയാക്കിയിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിക്ക് ആവശ്യമായത് ശർക്കരയാണ്. ശർക്കര പൊടിച്ച് വെച്ചതാണിത്. അപ്പോൾ അത് ഇതാ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വെല്ല ശർക്കരയായിരുന്നു, ഞാനത് പൊടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒട്ടി ഒട്ടി കൊണ്ടുള്ളത്. പിന്നെ നമ്മൾ അതിക്ക് ഇട്ട് കൊടുക്കുന്നത് നിലക്കടലയാണ്. നിലക്കടല നമ്മളിതാ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ അതിക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കായാണ്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്. അതും നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് മടക്കിയെടുക്കണം. ചെറിയതാക്കിയിട്ട് ഇതുപോലെ നമ്മൾ മടക്കി മടക്കി റൗണ്ടിൽ എടുക്കണം കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ നമ്മൾ മടക്കി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നീളത്തിലായിട്ടും എടുക്കാം, നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ നീളത്തിലാക്കിയിട്ടും ചുറ്റെടുക്കാം. കുറച്ചും കൂടെ വീതിക്കും കൂടെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണത് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ആവിയിലാണ് നമ്മളുടെ നമ്മളെ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഒരു വട്ടം ഈ മാവ് വെന്തതാണ്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് മാവ് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മളെ മാവ് വെന്ത കാരണം നമ്മൾ കുറച്ച് സമയം ആവി കയറ്റി എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ റോള് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ റോളും നമ്മളിത് അതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ അതേപോലെ തന്നെ ഞാൻ ഞാനിതാ മാവ് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയും കടലയും ഒക്കെ അതേപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ഞാൻ രണ്ടാമത്തെ ബൗളിന് വേണ്ടിയിട്ടും പരത്തി റെഡിയാക്കി എടുക്കണം. ഇത് കണ്ടോ, കടലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ ആളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം റോള് ഇങ്ങനെ മടക്കിയെടുക്കട്ടോ, എന്നാലേ എല്ലാവർക്കും കഴിക്കാനുണ്ടാവുള്ളൂ. ഒരു റോളൊക്കെ എടുത്താൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് അവിടെ രണ്ട് റോളാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ആദ്യം ഉണ്ടാക്കിയ റോള്, രണ്ടാമത്തത് ആവിയിൽ വെച്ചിട്ടുണ്ട്. അതും കൂടെ ശരിയായാൽ ഇഷ്ടം പോലെ നമുക്ക് പീസ് പീസാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ആവി കയറ്റി എടുത്ത് വെച്ചതാണ്. ഇതൊന്ന് ചൂടാറി കിട്ടണം. ചൂടാറി കിട്ടിയതിന് ശേഷം നമ്മളിത് മുറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇതാ ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ചെറുതാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് മുറിച്ചെടുക്കുമ്പോൾ ചൂടാറിയിട്ടില്ലെങ്കിൽ എന്തായാലും പൊട്ടിപ്പോകും കേട്ടോ. കാരണം അരിമാവാണല്ലോ, വേറൊന്നും ഇതിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമുള്ളത് പീസാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതാ വാഴൻ്റെയിലേക്ക് വെച്ചിട്ട് ചെറുതാക്കി പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് കടലൻ്റെയും തേങ്ങൻ്റെയും ശർക്കരൻ്റെയും ആ ഏലക്കാപ്പൊടിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ. ഏത് കുട്ടികൾക്കും കഴിക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ്. പിന്നെ നമ്മൾ എണ്ണ ഒന്നും ഉപയോഗിച്ചിട്ടല്ലല്ലോ ഈ സ്നാക്ക് റെഡിയാക്കിയിട്ടുള്ളത്, ആവിയിലല്ലേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.